കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. 9 വർഷത്തെ ഭരണത്തിന് ശേഷമാണ് ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി നേതൃസ്ഥാനവും ട്രൂഡോ ഒഴിയുന്നത്. നാളെ ചേരുന്ന പാർട്ടി ദേശീയ കോക്കസ് യോഗത്തിന് മുമ്പായി രാജിവെക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സ്ഥാനമൊഴിയാനുള്ള സമ്മർദ്ദം ശക്തമായിരുന്നിട്ടും ട്രൂഡോ ഇതുവരെ മൗനം പാലിക്കുകയായിരുന്നു. പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതുവരെ കാവൽ പ്രധാനമന്ത്രിയായി തുടരണമെന്നാണ് റിപ്പോർട്ടുകൾ. മുൻ ഉപപ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡിനെ നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്നാണ് സൂചന. ഒക്ടോബർ അവസാനം നടക്കേണ്ട തെരഞ്ഞെടുപ്പിൽ പാർട്ടി പ്രതിപക്ഷമായ കൺസർവേറ്റീവിനോട് കനത്ത തോൽവി ഏറ്റുവാങ്ങാൻ സാധ്യതയുണ്ടെന്ന സർവേ ഫലങ്ങൾക്കിടെയാണ് ട്രൂഡോയുടെ രാജി. കുറച്ച് മാസങ്ങളായി നിരവധി എംപിമാരാണ് പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ഹൗസ് ഓഫ് കോമൺസിലെ 153 പാർട്ടി എംപിമാരിൽ പകുതിയിലധികം പേരും രാജി ആവശ്യപ്പെട്ടിരുന്നു. ജനുവരി 27-ന് ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ഈ സാഹചര്യത്തിൽ സമ്മേളനം നീട്ടിവെക്കാൻ ട്രൂഡോയ്ക്ക് പദ്ധതി ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുകളുണ്ടായി. പാർട്ടി പ്രതിസന്ധി നേരിട്ട കാലത്ത് 2013-ലാണ് ട്രൂഡോ നേതൃസ്ഥാനത്തെത്തുന്നത്. അക്കാലത്ത് ചരിത്രത്തിൽ ആദ്യമായി ഹൗസ് ഓഫ് കോമൺസിൽ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. 2015-ലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ അധികാരത്തിലെത്തിച്ചാണ് ട്രൂഡോ കാനഡയുടെ 23-ാം പ്രധാനമന്ത്രിയായത്. എന്നാൽ കഴിഞ്ഞ 9 വർഷത്തിനിടെ പാർട്ടിയുടെ ജനപ്രീതി 16 ശതമാനമായി കുറഞ്ഞുവെന്ന് സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ കാനഡ പ്രതിസന്ധി നേരിടുന്ന സമയമാണിപ്പോൾ. കുടിയേറ്റക്കാരെ മയക്കുമരുന്ന് വ്യാപനം തടഞ്ഞില്ലെങ്കിൽ കാനഡയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് 25% നികുതി ചുമത്തുമെന്ന് നിയുക്ത US president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഖലിസ്ഥാൻ നേതാക്കളെ സംരക്ഷിക്കുന്ന ട്രൂഡോയുടെ നിലപാടിനെ തുടർന്ന് ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം മോശമായിരുന്നു.